ആയക്കട ആകളെ ഉള്ളതാണ് വീടേണ്ടവിടെ കേട്ടോ തുറന്നീരക്കട അവിടെ പോയി നിങ്ങൾ ഇങ്ങോട്ടേ പോക്കൊന്നും ചായപ്പൊടി തുറന്നിട്ടില്ല എനിക്ക് ആ ചായ വലിയ കുടിച്ചാൻ കിട്ടിയില്ലെങ്കിൽ ഒരു സുഖം ഞാൻ പോയി ഞാൻ ബൈ ബൈ വന്നാ പോയിട്ടോണ്ടു ഇത് വാക്കാണ് ഏറ്റവും വലിയ രണ്ടാളും ബെസ്റ്റായ ചാജ താപ്പി പറ്റത്തിന് അവര് തത്തം വേണേ അതിലിതില് പാറി നടന്നപ്പോ ഒന്ന് വിളിച്ചോക്കിയാ അടച്ച തമ്പുരാനെ ആ ബോംബേ ആണല്ലോ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ എന്നാ ഞാൻ പറഞ്ഞാൽ അങ്ങനെ കടം പോയി സ്ഥലം വരെ ഒന്ന് പോവാണ്ടേ ണ്ടാവും എൺപത്തഞ്ചു കാല കാലം അന്ന് ഞാൻ ബോംബിലായെന്ന് ചായ കുടിച്ചു വാട്ടേ ചായ ചായ അത് വാട ചായ അല്ലെ നല്ല നാണം ചായ പിന്നെ എനിക്കൊരു സ്ഥലം വരെ പോണ അരോട് പറഞ്ഞില്ല അങ്ങാടിയിൽ ആര് എവിടുക്ക പോയാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരാക്കിപ്പോ ഞാൻ തോരാൻ കൂടാണ്ടോട് കൂടി പറഞ്ഞത് എല്ലാം ആരാ ഞങ്ങൾക്കേണ്ട അതൊക്കെ പണ്ടാണ് ആരേടാ ഞാനാണ് കഴിച്ചു ും കേക്ക് കൊണ്ടു കൊടുക്കണത് ഈ കാര്യമാണെന്നുണ്ട് എന്നോട് ചെലച്ചാ പോലെ നമ്മൾ താമരശ്ശേരി അങ്ങാടി സ്പെഷ്യൽ കേക്ക് നടക്കാണ്ട് പുതിയൊരു കട വന്നു അവിടെ ആവുമ്പോൾ നിങ്ങള് കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമില്ല